നമസ്കാരം. ഡേറ്റിംഗ് ആപ്പ് ഉപയോഗിച്ച് യുവാവിനെ കുടുക്കി തട്ടിക്കൊണ്ടുപോയി മൂന്ന് പവൻ സ്വർണ്ണാഭരണം കവർന്നെന്ന കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. തട്ടിക്കൊണ്ടുപോയ ശേഷം ഇയാളെ പാലോടിനടുത്തുള്ള സുമതി വളവിൽ സംഘം ഉപേക്ഷിക്കുകയായിരുന്നു. മലയാളത്തിൽ സുമതി വളവ് എന്ന പേരിലെ ചിത്രം സൂപ്പർ ഹിറ്റായി ഓടുകയാണ്. അതിനിടയിലാണ് ഈ വളവ് വീണ്ടും വാർത്തകളിൽ എത്തുന്നത്. സ്വവർഗാനുരാഗികൾക്കായിട്ടുള്ള ഗ്രിൻഡർ എന്ന ഡേറ്റിംഗ് ആപ്പിലൂടെ പുരുഷന്മാരെ പരിചയപ്പെട്ട് കെണിയിലാകുകയും ഭീഷണിപ്പെടുത്തി പണവും സ്വർണവും കവരുകയും ചെയ്ത നാലംഗ സംഘത്തെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവിനെ ആക്രമിച്ച് മൂന്ന് പവൻ സ്വർണം തട്ടിയെടുത്ത കേസിലാണ് ചിത്ര കൊല്ലായിൽ സ്വദേശി സുധീർ, മടത്തറ സത്യമംഗലം സ്വദേശി മുഹമ്മദ് സൽമാൻ, പോരേടം സ്വദേശി ആഷിഖ്, ചിത്ര കൊല്ലായിൽ സ്വദേശി സജിത് എന്നിവർ പിടിയിലായത്. ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതികളെ പിടികൂടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് വെഞ്ഞാറമൂട് സ്വദേശിയായ യുവാവ് ഫോണിൽ ഡേറ്റിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്തത്. ആപ്പിലൂടെ ബന്ധപ്പെട്ട പ്രതികൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാമെന്ന് വിശ്വസിപ്പിച്ച് യുവാവിനെ വെഞ്ഞാറമൂടിന് സമീപമുള്ള മുക്കന്നൂരിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്ന് ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് സംഘത്തിലെ രണ്ടുപേരുമായി കാറിൽ സ്വവർഗരതിയിൽ ഏർപ്പെടുന്നതിനിടെ മറ്റുള്ളവർ അപ്രതീക്ഷിതമായി എത്തുകയായിരുന്നു. ഇവർ യുവാവിനെ കാറിൽ നിന്ന് വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയും കത്തിയാട്ടി ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്നാണ് കഴുത്തിലുണ്ടായിരുന്ന മൂന്ന് പവൻ സ്വർണ്ണാഭരണം ഊരിയെടുത്തത്. ശേഷം മുഖംമൂടി കെട്ടി അവശനാക്കി പാലോട് സുമതി വളവിൽ ഉപേക്ഷിക്കുകയായിരുന്നു. വെള്ളിയാഴ്ച വെഞ്ഞാറമൂട് പോലീസിൽ നൽകിയ പരാതിയിൽ തന്നെ തട്ടിക്കൊണ്ടുപോയി കവർച്ച നടത്തിയെന്ന് മാത്രമായിരുന്നു യുവാവ് ആദ്യം പറഞ്ഞിരുന്നത്. എന്നാൽ വിശദമായ ചോദ്യം ചെയ്യലിലാണ് ഡേറ്റിംഗ് ആപ്പിന്റെയും ബ്ലാക്ക് മെയിലിന്റെയും വിവരങ്ങൾ പുറത്തു വന്നത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ നാലാം പ്രതിയെ കുളത്തൂപ്പുഴയിൽ നിന്നും എറണാകുളത്തേക്ക് കടക്കാൻ ശ്രമിച്ച മറ്റു മൂന്ന് പേരെ ആലപ്പുഴ പുന്നപ്രയിൽ വെച്ചും ഹൈവേ പോലീസിന്റെ സഹായത്തോടെ പിടികൂടുകയായിരുന്നു. വെഞ്ഞാറമൂട് പോലീസ് പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കി. കവർച്ച ചെയ്ത സ്വർണം ഒന്നാം പ്രതിയായ സുധീർ കൊല്ലത്തെ ഒരു ധനകാര്യ സ്ഥാപനത്തിൽ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് പണയം വെച്ചതായി പോലീസ് കണ്ടെത്തി. കഴിഞ്ഞ ഒരു മാസത്തിനിടെ സമാനമായ രീതിയിൽ ലക്ഷക്കണക്കിന് രൂപയാണ് സംഘം സമ്പാദിച്ചതെന്നും ഈ പണം സുധീറിന്റെ ബാങ്ക് അക്കൗണ്ടിലാണ് സൂക്ഷിച്ചിരുന്നതെന്നും പോലീസ് അറിയിച്ചു. വിവരം പുറത്തറിയുമെന്ന ഭയം കാരണം സർക്കാർ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെ നിരവധി പേർ തട്ടിപ്പിനിരയായിട്ടുണ്ടെന്നും എന്നാൽ ആരും പരാതിപ്പെടാൻ തയ്യാറാകുന്നില്ലെന്നും പോലീസ് സംശയിക്കുന്നു. റിമാൻഡിലായ പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുന്നതോടെ സംഘത്തിന്റെ തട്ടിപ്പ് വിവരങ്ങൾ കൂടുതൽ പുറത്തുവരുമെന്ന നിഗമനത്തിലാണ് അന്വേഷണ സംഘം.